നമസ്കാരം. നമ്മൾ ഒരു ദിവസം മൊത്തം നമുക്ക് നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ബെഡിനടിയിൽ നിന്ന് മാറ്റേണ്ടത്, അത് വാസ്തുശാസ്ത്ര പ്രകാരമാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്തൊക്കെ വസ്തുക്കളാണ് നമ്മൾ കണി കാണാൻ പാടില്ലാത്തത്, രാവിലെ വീട്ടിൽ ഉറക്കണിക്കുമ്പോൾ എന്തൊക്കെ വസ്തുക്കൾ വീട്ടിൻ്റെ അടുത്ത് നിന്ന് മാറ്റണം, അങ്ങനെയുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബാക്കി ഞാൻ വീഡിയോയിൽ പറയാം.
ഞാൻ ഈ പറയുന്ന കാര്യം ഏകദേശം വാസ്തുശാസ്ത്രപ്രകാരം കുറച്ച് അറിവുള്ള ആൾക്കാർക്ക് അറിയാമെന്നുള്ള കാര്യങ്ങളായിരിക്കും. എന്നാലും ഞാനൊന്നുകൂടി പറയുവാണ്. ലക്ഷ്മി വിഹാരമുള്ള ഒരു വീട്ടിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ ബെഡിനടിയിൽ ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നും വയ്ക്കാൻ പാടില്ല, ചെരുപ്പ് സൂക്ഷിക്കാൻ പാടില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പേര് ചെയ്യുന്നൊരു മിസ്റ്റേക്കാണിത്. നമ്മളെ ബെഡിനടിയിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വയ്ക്കുക, ചെരുപ്പ് സൂക്ഷിച്ചു വയ്ക്കുക, ഇതെല്ലാം നമ്മുടെ ലൈഫിനെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി തരും. ഒരിക്കലും നമ്മൾ ബെഡിനടിയിൽ നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും സൂക്ഷിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഐറ്റംസും ചെരുപ്പും. ഇത് വാസ്തുശാസ്ത്ര പ്രകാരമുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം. ഒരു ദിവസം മൊത്തം നമുക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലെന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും. ഒരിക്കലും രാവിലെ ഒഴിഞ്ഞ പാത്രങ്ങൾ കണി കാണാൻ പാടില്ല. എന്നാൽ അത് ദാരിദ്ര്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഒരു ദിവസം ഒഴിഞ്ഞ പാത്രങ്ങളാണ് കണി കാണുന്നെങ്കിൽ അന്നത്തെ ദിവസത്തിന് നമുക്ക് ഭക്ഷണത്തിനോ എന്തെങ്കിലും ഒരു മുട്ടുണ്ടാകും ഉറപ്പായിട്ടും. അതുകൊണ്ട് നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ തന്നെ നിങ്ങളുടെ റൂമിനകത്തുള്ള ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ മാക്സിമം മാറ്റി വയ്ക്കുക. ഒഴിഞ്ഞ പാത്രങ്ങൾ ഉറപ്പായിട്ടും അടുക്കളയിൽ തന്നെ കൊണ്ടുവയ്ക്കുക. രാവിലെ ഉറക്കണിക്കുമ്പോൾ തന്നെ അത് കണി കാണേണ്ട സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഒരുപാട് പേര് ചെയ്യുന്ന മിസ്റ്റേക്കാണ് നമ്മൾ ഈ ഫുഡ് വേസ്റ്റ് രാവിലെ റൂമിൽ തന്നെ വയ്ക്കുക. തലേ ദിവസം രാത്രി കഴിച്ച ഫുഡ് വേസ്റ്റ് പിറ്റേ ദിവസം രാവിലെ കണി കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മൊത്തം നമുക്ക് നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. കഴിവതും രാത്രി കഴിക്കുന്ന ഭക്ഷണങ്ങൾ പിറ്റേ ദിവസം രാവിലെ കണി കാണാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ അതൊക്കെ റൂമിൽ നിന്ന് മാറ്റുക. പിന്നെ കണി കണ്ടുകൂടാത്ത ഒരു പ്രധാനപ്പെട്ട സാധനമാണ് കത്തി. കത്തി മാത്രമല്ല, ആയുധങ്ങളൊന്നും രാവിലെ കണി കാണാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ട്. കാരണം അന്നത്തെ ദിവസം കത്തി കണ്ടിട്ടാണ് നമ്മൾ എണീക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം നമുക്ക് ദേഷ്യമായിരിക്കും ഉണ്ടാകുക. നമ്മളോട് ആവശ്യമില്ലാതെ ഓരോരുത്തർ വന്ന് ചൂടാവുക, ഓരോരുത്തർ വന്ന് ചാടുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അന്ന് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. മാക്സിമം നമ്മുടെ റൂമിൽ നിന്ന് ആയുധങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം രാവിലെ ഉറക്കണീ. പിന്നെ കത്തി മാത്രമല്ല, ഒരുപാട് ആയുധങ്ങൾ റൂമിൽ വെച്ച് കിടക്കുന്നത് നല്ലതല്ല. പല രീതിയിൽ നോക്കുവാണെങ്കിലും അത് നല്ലതല്ല. ചില ആൾക്കാർ അവർ വാങ്ങുന്ന വില കൂടിയ ചെരുപ്പുകളൊക്കെ റൂമിൽ തന്നെ സൂക്ഷിക്കാറുണ്ട്. റൂമിൽ ചെരുപ്പ് ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ല. റൂമിൽ ചെരുപ്പ് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എന്തായാലും അത് കാണും. അത് കണ്ടിട്ടാണ് ദിവസം തുടങ്ങുവാണെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം മൊത്തം നെഗറ്റീവായിട്ടായിരിക്കും ഇമ്പാക്റ്റ് ചെയ്യുന്നത്. ചെരുപ്പ് വീടിൻ്റെ ഇടതുവശത്ത് മാത്രമേ സൂക്ഷിക്കാവൂ. ചെരുപ്പ് രാവിലെ വീടിൻ്റെ മുറ്റത്തോ വീടിൻ്റെ സൈഡിലോ ഒന്നും ഇടാൻ പാടില്ല. ചെരുപ്പ് വീടിൻ്റെ ഇടതുവശത്ത് ഷൂ റാക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വേണം ചെരുപ്പ് സൂക്ഷിക്കാൻ. ഇങ്ങനത്തെ ഉപയോഗപരമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്കിനിയും വീഡിയോസ് ഇടാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാകത്തുള്ളൂ.